ഏറെക്കാലത്തെ ദേശാടനവും കഴിഞ്ഞ് ശ്രീബുദ്ധന്റെ ശിഷ്യന്മാര് അദ്ദേഹത്തിന്റെ സമീപം വന്നു. വന്ന ഉടനെ തന്നെ ഒരു ശിഷ്യന് ഒരു ആവലാതി ബുദ്ധനോട് ബോധിപ്പിച്ചു. ഗുരുദേവ, ഞങ്ങൾ യാത്ര ചെയ്യണ അവസരത്തിൽ ഒരു വയസ്സനും അയാളുടെ മകളും കൂടി ഞങ്ങളുടെ കൂടെ അനുയാത്ര ചെയ്തു വന്നു. പോണ വഴിക്ക് ഒരു പുഴ കടക്കണം. പുഴയുടെ അവിടെ വന്നപ്പോ ഈ വയസ്സന് ഈ പെൺകുട്ടിയും കൊണ്ട് അക്കരയ്ക്ക് പോവാനുള്ള ശാരീരിക ശേഷി ഇല്ല. അപ്പൊ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, ഇവളെ നിങ്ങളൊന്ന് അക്കരയ്ക്ക് എത്തിച്ചു തരുമോ? എനിക്ക് ആ പെൺകുട്ടിയെ അക്കരെ എത്തിക്കണം എന്നൊക്കെ ആഗ്രഹം തോന്നി. അപ്പൊ എൻ്റെ മനസാക്ഷി എന്നോട് പറഞ്ഞു, ഗുരുദേവൻ പറഞ്ഞിട്ടില്ലേ സ്ത്രീകളുമായിട്ട് സംസർഗം ചെയ്യരുതെന്ന്. അത് ഓർമ്മയിൽ വന്നപ്പോ ഞാനതിന്ന് പിന്തിരിഞ്ഞു. എന്നാൽ ഈ ഉത്തമൻ ആ സുന്ദരി പെണ്ണിനെ അവന്റെ ചുമലിൽ ചുമന്നിട്ട് പുഴയുടെ അക്കരയ്ക്ക് നീന്തി കയറി അവളെ അക്കരെ എത്തിച്ചു. പറയൂ, ഇനി അങ്ങ് പറയൂ, ഇവൻ അങ്ങയുടെ വാക്ക് ലംഘിച്ചില്ലേ? ഇവൻ സ്ത്രീ സമ്പർക്കം ചെയ്തില്ലേ? എന്താണങ്ങ് അവൻ അതിനുള്ള ശിക്ഷ കൊടുക്കുക? അങ്ങ് തന്നെ പറയൂ. ഇത് കേട്ടിട്ട് ബുദ്ധ ഭഗവാൻ കുറച്ചു നേരം ഇങ്ങനെ മിണ്ടാതെ ഇരുന്നു. പിന്നെ അദ്ദേഹം ഒരു പുഞ്ചിരിയോടെ ഇങ്ങനെ പറഞ്ഞു.
കുഞ്ഞെ, നീ ആ സുന്ദരിയായ പെൺകുട്ടിയെയാണ് അക്കരയ്ക്കെത്തിക്കാൻ ശ്രമിച്ചത്, അഥവാ ആഗ്രഹിച്ചത്. അപ്പോൾ നിന്റെ മനസ്സാക്ഷി നിന്നെ വിലക്കി. സ്ത്രീകളുമായിട്ടുള്ള സമ്പർക്കം പാടില്ലെന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. അത് കാരണം നീ പിന്മാറണമെന്ന് നിന്റെ മനസ്സാക്ഷി പറഞ്ഞത് നീ അനുസരിച്ചു. നീ അതിൽ നിന്ന് പിന്മാറി. നീ ചെയ്തത് തികച്ചും ശരിയാണ്. നീ ചെയ്തതാണ് ശരി. കാരണം നിന്റെ ഗുരു പറഞ്ഞ വാക്ക് നീ ഓർത്തു. എന്താണ് ഗുരു പറഞ്ഞത്? സ്ത്രീകളുമായിട്ടുള്ള സമ്പർക്കം പരമാവധി കുറയ്ക്കണം. നിന്റെ മനസ്സാക്ഷി നിന്നെ അത് ഓർമ്മിപ്പിച്ചു. നീ ആ ഉദ്യമത്തിൽ നിന്നും പിന്മാറി. എന്നാൽ നിന്റെ കൂട്ടുകാരൻ അവൻ നിന്നിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിരുന്നു. അവൻ ചിന്തിച്ചത് വേറെയാണ്. നിന്നെപ്പോലെ അല്ലായിരുന്നു അവൻ്റെ ചിന്ത.
അവൻ്റെ ഹൃദയത്തെ സ്പർശിച്ചത് ആ ദുർബലനായ വൃദ്ധനായ അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ അപേക്ഷ അതവൻ്റെ ഹൃദയത്തെ സ്പർശിച്ചു. അദ്ദേഹത്തിൻ്റെ ആ വിഷമം തീർത്തു കൊടുക്കാനാണ് അവൻ ഉദ്യമിച്ചത്. അവൻ്റെ മനസ്സിലപ്പോൾ ആ സ്ത്രീ ഒരു വിഷയമേ അല്ലായിരുന്നു. അവൻ ചെയ്തത് വളരെ ശരിയാണ്. ആ സുന്ദരിയായ പെൺകുട്ടി അവനെ ഒരു വിധത്തിലും സ്പർശിച്ചിട്ടില്ല. അവനവളെ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. ആ അച്ഛൻ്റെ സ്നേഹം, ആ അച്ഛൻ്റെ ആഗ്രഹം, അതാണ് അവൻ സാധിപ്പിച്ചു കൊടുത്തത്. അവന് വലിയ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അവൻ ചെയ്തതാണ് ശരി. കുഞ്ഞെ, നിന്റെ കൂട്ടുകാരൻ നദിക്കക്കരെ എത്തിയ ആ നിമിഷത്തിൽ ആ പെൺകുട്ടിയെ അവിടെ ഉപേക്ഷിച്ചു. എന്നിട്ട് അവൻ അവൻ്റെ വഴിക്ക് പോയി. നീ ഒരാഴ്ചയായിട്ട് ഇപ്പോഴും ആ പെൺകുട്ടിയെ തലയിലേറ്റി നടക്കുകയാണ്. കഷ്ടം.
കഥ ഇഷ്ടപ്പെട്ടുവോ എല്ലാവർക്കും?